അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ കാർ പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാൻ പോവല്ലേ? അമ്മയ്ക്കറിയാം ഏതാ കളറെന്ന്?
അതെ, എടുക്കണം. വെള്ളയോ ചുമപ്പോ ആയിരിക്കും.
ആ, ഇത് രണ്ടും അല്ല കേട്ടോ. വീട്ടുകാർക്ക് ആർക്കും അറിയാത്തൊരു വെറൈറ്റി കളറാണ് നമ്മൾ അടിച്ചേക്കുന്നത്.
അയ്യോ,
ഇവിടെ ചെല്ലുമ്പം കണ്ടോണോ, എനിക്കറിയത്തില്ല എങ്ങനെ ഇരിക്കുന്നു.
പിന്നെ നീ എന്നോട് ചോദിച്ചില്ലേ പാണ്ടിമുളകിന്റെ കളർ അമ്മയ്ക്ക് ഇഷ്ടം.
പാണ്ടിമുളകിൻ്റെ കളറൊന്നും അല്ല, പാണ്ടിമുളകിൻ്റെ കളർ വണ്ടിക്ക് ഇടിക്കും ആരെങ്കിലും.
പിന്നെ നല്ല രസമില്ലേ ചുവപ്പ്?
ആ അതെ. അപ്പോൾ നമുക്കിന്ന് വണ്ടി എടുക്കാൻ പോവാം. അപ്പോൾ നമ്മളിന്ന് ഷേ നമ്മളിന്ന് കാറ് നമ്മുടെ വണ്ടി എടുക്കാൻ പോവാണ്. പെയിൻ്റൊക്കെ അടിച്ചിട്ട് എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടിയില്ല. അമ്മേ ഏതായിരിക്കും കളർ അറിയാവോ? മൈക്ക് my ചുമപ്പൊന്നും അല്ല.
ചുമപ്പ്. അല്ല, മൂന്ന് കളർ ഒരാൾക്ക് പറയാം.
ആ മൂന്ന് കളർ.
ചുമപ്പ്, വെള്ള, കറുപ്പ്.
ആ ആ ചുമപ്പ്, വെള്ള, കറുപ്പ്. ഇത് മൂന്നുമല്ല. ഏ ഇത് മൂന്ന് കളറുമല്ല.
ഓ, പിന്നെ ഏതോ?
ഈ വേറെ വേറെ വെറൈറ്റി കളർ വല്ലതും പറ.
ആ,
പാണ്ടിമുളക് കളർ അങ്ങനെ വല്ലതും പറ.
അത് പാണ്ടിമുളവിന്റെ കളർ എന്നാ ചുമപ്പ് പറഞ്ഞത്.
ആ
ആ, അല്ലെങ്കിൽ പിന്നെ ഏതാ? നീല, റോയൽ ബ്ലൂ.
നീല, നീലയല്ല. ഈ ഈ അമ്മമാർക്ക് പച്ച, തത്ത പച്ച, ചാണക പച്ച, ഈ ഇത്രയും പച്ച, ഇതൊക്കെ ഉള്ളു.
ആ,
അല്ലാതെ വേറെ കളറൊന്നും ഇല്ലേ?
എന്തുവാ സമ്മാനം വല്ലതും ഉണ്ടോ കറക്റ്റ് പറയുന്നവർക്ക്?
ആ എമർ ഗോൾഡ് മജന്തയുടെ ഒരു സാരി.
എന്തുവാ എന്ന് പറഞ്ഞാ എന്തോ അത്?
എനിക്കറിയത്തില്ല.
എമർഗോൾഡ് അത്
ഇന്നലെ ആ കമന്റ് ബോക്സിനകത്ത് ഞാൻ കമന്റ് വായിച്ചപ്പം അതിനകത്ത് കിടന്ന കമന്റ് ഒക്കെയാ പിന്നെ എമറാൾഡ് ഗ്രീൻ അങ്ങനെയൊക്കെയുള്ള കുറെ കളർ എന്ത് വന്നെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, അങ്ങനെ.
അബു ഏതെങ്കിലും ഒരു മൂന്ന് കളർ പറഞ്ഞേ അബു.
അ- അബു പറ.
ഞാനോ?
ആ
നിയോൺ ഗ്രേ,
ആ അല്ല, Neon grey,
എന്തുവാ?
lime yellow,
lime അല്ല. ആ
പിന്നെ നിയോൺ ഗ്രീൻ.
Neon green. ആ അടുത്ത വിഷ്ണു. അടുത്ത നമ്മുടെ ക്യാമറാമാൻ.
ഗ്ലോസി കളറാണോ?
അല്ലടാ, ഗ്ലോസി അല്ല, അല്ല അല്ല അല്ല, അങ്ങനെ നീ പറഞ്ഞു,
അല്ല അല്ല, പർപ്പിള്,
അങ്ങനല്ലേ മോൻ പറ ഏതെങ്കിലും.
നീ പറഞ്ഞു മൂന്നെണ്ണം പറഞ്ഞു.
പർപ്പിള് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ.
ആ ആ ആ
ഇതെല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും. പർപ്പിൾ ഡാർക്ക്, ഗ്രീൻ ഡാർക്ക്, അല്ലെങ്കിൽ റെഡ് ഡാർക്ക്.
ആ ഓക്കെ.
നന്ദുവിനോട്, നന്ദു അല്ല, അവന്റെ കൂടെ വീഡിയോ എടുക്ക്.
നന്ദുവിനെ അറിയത്തില്ല. ആടാ നീ,
ആ, നീ പറ, പിടിക്ക്.
എനിക്കറിയത്തില്ല.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വണ്ടിക്കകത്തിരുന്ന് തെറി പറയരുത് അമ്മയോടാ കേട്ടോ. അമ്മയുടെ മുഖം കാണിച്ച്. ആ ആ തെറി പറഞ്ഞിട്ട് മറ്റേ തെറി പറഞ്ഞിട്ട് ഇങ്ങോട്ട് കാണിച്ചു നന്ദു.
ആര് പറഞ്ഞത് തെറി? പിന്നെ
തെറി കാണിച്ച് തെറി പറഞ്ഞിട്ട് മോനെടാ ഒന്ന് ഡിലീറ്റ് ചെയ്തോളാ അറിയാ.
പിന്നെ നിന്നെയൊക്കെ വിളിച്ചില്ലല്ലേ ഉള്ളു അതിശയം. ആ, പിന്നെന്തുവാ?
അത് നന്ദു അല്ലയോടാ നന്ദു നീ കാണിച്ചത് എന്ത് അല്ലയോടാ? അന്ന് ഞാൻ മറ്റേ സിനിമയുടെ പാട്ടിന് പോയപ്പോ ആ അത്
ആണാണ്, എന്റെ എന്റെ ആ വോയിസ് മെസ്സേജ് കിടപ്പുണ്ട്, നമുക്ക് വേണേ അത് വിടാം.
എടാ, നിന്നെ ജീവിതത്തിൽ വിശ്വസിക്കാൻ കൊള്ളാം, പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കരുത് ഇവനെ.
എങ്ങനെയായിരുന്നു പറഞ്ഞേ? എങ്ങനെയായിരുന്നു അമ്മ പറഞ്ഞേ?
മോനെ ഉണ്ണിക്കുട്ടനോടൊന്ന് പറ മോനെ.
ആ ആ, കണ്ടോ കണ്ടോ, കാറിനകത്ത് കയറ്റി ഇരുന്നോണ്ട് രണ്ടെണ്ണം കൂടെ കളിയാക്കുന്നു.
മോ- മോനെ മോനെ ഞാൻ അഞ്ഞൂറ് രൂപ തരാം. മോ- മോനെ ഞാൻ അഞ്ഞൂറ് രൂപ തരാം.
ഉം ഒന്ന് ഡിലീറ്റ് ചെയ്യ മോനെ.
മോനെ അതൊന്ന് ഡിലീറ്റ് ചെയ്യ പേര് മോനെ.
ഇതെന്താ മോനെ? ആ മോന്റെ കൈ വെച്ചോണാ.
അങ്ങനെ അങ്ങനെ എന്നാ പിടിച്ചോ.
ഗ്ലോസി ബ്ലാക്ക്, പിന്നെ റെഡ്,
ആ ഉം
തത്തമ്മയുടെ പച്ച.
പിന്നെ പച്ച. പച്ച
ആ,
തത്തമ്മയുടെ പച്ച.
ഞാനും നന്ദുവിനും എനിക്ക് ഷെയർ ഉണ്ട്.
ഈ ഈ അമ്മ
ഒന്നുമില്ല, ഒന്നുമില്ല,
ആ, ആ,
അല്ല ഈ
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ, പിന്നെ പിന്നെ ആ,
ഈ അമ്മ ഈ അമ്മമാർക്കെല്ലാം ആകെ അറിയാവുന്നത് സാരിയുടെ കളറാ. തത്തപ്പച്ച, ചാണാമഞ്ഞ,
ആ,
പിന്നെ തത്താ പച്ച.
മഞ്ഞ, സ്വർണ്ണ കളറ്.
സ്വർണ്ണ
ആ
ഇതല്ലാതെ വേറെ ഒരു കളർ ഇവർക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ അറിയാവോ?
ആ,
പാണ്ടിമുളക്,
ആ പാണ്ടി മുളകിന്റെ കളറ്, ഇനി ഒന്നും പറഞ്ഞ കുക്കുംബറിന്റെ പച്ച കളറ്, ആ അല്ലെങ്കിൽ മറ്റേ എന്തോ ബ്രിഞ്ചാള്, ബ്രിഞ്ചാളിന്റെ മലയാളം എന്തുവാ?
ആകാശ
വഴുതനങ്ങ, വഴുതനങ്ങയുടെ പർപ്പിൾ കളറ്, വയലറ്റ് കളറ്.
വഴുതനങ്ങ.
അയ്യോ, അത് മറന്നുപോയി പറയാൻ.
ആ അത് മറന്നുപോയി പറയാന്. അമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ അമ്മ വണ്ടി എടുക്കാൻ? വണ്ടി എടുക്കാൻ നേരം?
മോനെ, വണ്ടി എടുക്കാൻ നേരമേ അമ്മ സ്ലോ മോഷനിലൊക്കെ നടക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ എടുക്കണേടാ
ആ
എന്തോ സേവ് the date.
മോനെ.
ആ എന്താടാ സേവ് the ഡേറ്റിനെ എടുക്കത്തുള്ളോ?
പിന്നെ
ഞങ്ങൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തരാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴുകി പോകുന്ന കൂട്ടൊക്കെ വരുന്നത്.
കാറിന്റെ ഇടയിൽ കൂടെ നടക്കുന്നു. കാറിന്റെ
കാറിന്റെ അല്ല, എന്റെ കാറിന്റെ.
അതെ, കാറിന്റെ ഫ്രണ്ടിൽ കൂടെ അമ്മ സ്ലോ മോഷൻ നടക്കുന്ന വീഡിയോ നമ്മൾ എടുക്കും.
ആ ആ ആ അത് തന്നെ മോനെ.
പക്ഷെ നമ്മുടെ കാറിന്റെ അല്ല, വേറെ കാറിന്റെ ഫ്രണ്ടിൽ കൂടെ നടത്തിക്കുന്നതായിരിക്കും.
ഉണ്ടോ?
കാറിന്റെ അല്ല, ബസ്സിന്റെ നമ്മൾ നടന്നു.
ബസ്സിന് ആ അമ്മയ്ക്ക് പറ്റും, അടിപൊളിയാ.
അതെ
ലോറി ഉണ്ടമ്മ അവിടെ.
അതെ.
ഉം. നീ അങ്ങോട്ട് പോവേ, ഇച്ചിരി
ആ
ഓ ഓ
മുല്ലപ്പൂവൊക്കെ മേടിച്ചു തരണേ മോനെ.
അമ്മ നമ്മള് എന്റെ കല്യാണത്തിന് എന്റെ പെണ്ണിനെ കാണാൻ പോകുന്നല്ല, നമ്മുടെ വണ്ടി എടുക്കാൻ പോവാ.
എന്തായാലും സ്ലോ മോഷനിൽ പോവാ.
അതെ.
മുല്ലപ്പൂക്കെ എന്തിനാ അതിന്
വിഷ്ണു ഇച്ചിരി മുല്ലപ്പൂവൊക്കെ മേടിച്ചു തരണേ മോനെ.
നമുക്ക് അവിടെ എല്ലാരും ചെന്നിട്ട് രണ്ട് സൈഡിലോട്ട് മാറിയിരിക്കാം ഇങ്ങനെ.
ഇങ്ങനെ?
അത് ബൗൺസർ ഇറക്കിട്ട് എന്നിട്ട് അമ്മയെ അങ്ങോട്ട് വിടാം.
എന്നിട്ട്
അതെ.
നടുക്കൂടെ നടത്തിക്കുക. ഈ അമ്മയുടെ ആക്റ്റീവ പെയിന്റ് അടിക്കണ്ടായോ അമ്മേ? അമ്മയുടെ ആക്റ്റീവയ്ക്ക് ഏത് കളർ അടിക്കണം അമ്മേ?
അയ്യോ മോനെ, അവരോട് പറയാവോടാ ഞങ്ങൾക്കിടെ കൊളാബ് ചെയ്ത് തരാം. എന്തോ കൊളാബ്.
കൊളാബ്. പിന്നെ ആക്റ്റീവയ്ക്ക് കൊളാബ് ഏത് കളർ അടിക്കാൻ? ആക്റ്റീവയ്ക്ക് പച്ച.
പച്ച.
ആ ഫസ്റ്റ് ആയിരിക്കും പച്ച. അത് ഇന്ത്യയിൽ ആദ്യത്തെ കളറായിരിക്കും അല്ലേ പച്ച?
പച്ച വിട്ടൊരു കളിയില്ല.
ആ അതാ ഇവിടെങ്ങും ആർക്കും ഇല്ല.
ഈ ഈ ബ്ലൗസിന്റെ കളറാണോ അമ്മേ?
ആ ഇത് തന്നെ ശരിയാ.
ബ്ലൗസിന്റെ ഡിസൈൻ ഒക്കെ ഉണ്ടോ?
ആ ഇത് ഇത് കണ്ണാടിയൊക്കെ വെച്ച് എന്താടാ ഇഷ്ടപ്പെടുന്നില്ലയോ?
ഓ കണ്ണാടിയൊക്കെ വെച്ച്. ഇത് ഇത് കണ്ണാടിയാ.
ആ ഇവന് വലിയൊരു അസുഖം ഇവന്.
ഞാൻ ഞാൻ കണ്ടിട്ട് മറ്റേ നമ്മുടെ മുള്ളംകൊല്ലി വേലായുധന്റെ കയ്യിൽ ശൂലമൊക്കെ ഇല്ലേ, അതായത് മുള്ളംകൊല്ലി വേലായുധ തള്ള.
ആ സാരമില്ല, എന്തായാലും ലാലേട്ടന്റെ അല്ലയോ, ഒരു കുഴപ്പമില്ല.
കറക്റ്റാ. അതാ മുള്ള മുള്ളംകൊല്ലി വേലായുധൻ.
ആ പേരല്ലയോ?
ആ ഇത് കാണിച്ചേടാ, വേലായുധി, മുള്ളംകൊല്ലി വേലായുധി.
ആ
ആ പുള്ളിയാണ് എന്റെ അമ്മ.
അതെ, ആ പുഴയാണ് എൻ്റെ അമ്മ. ആ പുഴ അല്ല, അമ്മ പറയുമ്പോ അങ്ങനല്ല,
ആ
ഇതാണ് സാറേ എന്റെ അമ്മ.
അത് അമ്മ പറയുമ്പോ ആ തെറിയാണ് എൻ്റെ അമ്മ.
വേണ്ട, ഒന്നും പറയുന്നില്ല. നീയൊക്കെ കൂടെ എടുത്ത് ഞാനല്ലയോ?
തെറിയിലൂടെ തെറിയിലൂടെയാണ് ഞാൻ വളർന്നത്. ഇപ്പൊ ഞാൻ വളർന്നു വന്ന് തെറി വാ തുറന്ന തെറി മാത്രം പറയും. എടാ അമ്മയുടെ സംഭവം ഉണ്ട്, തെറിപ്പാട്ടിന് അമ്മ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് തെറിപ്പാട്ട്. അമ്മ എനിക്കൊരു വോയിസ് മെയിൽ അയച്ചിട്ടുണ്ട്, ഞാൻ അത് കേൾപ്പിച്ചു തരാം. അയ്യോ, നമ്മുടെ മറ്റേ ഫോൺ എടുക്കാത്തപ്പോ ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ വോയിസ് മെയിൽ വരുമ്പോൾ ഫോൺ എടുത്തെന്ന. പക്ഷെ അങ്ങനല്ല, ഇവർ അന്ന് സംസാരിച്ചോണ്ടിരിക്കുക. മോനെ എവിടായി, എന്താ സംസാരിക്കാത്തെ, ഏ അങ്ങനെ എന്താടാ നീ മിണ്ടാത്ത, എന്നോട് പിണക്കമാണോ?
ആ അങ്ങനെയല്ല അമ്മമാരും. എന്താടാ വിഷ്ണു അങ്ങനല്ലയോ മോനെ? മോനെടുത്തില്ലേ? ആ ഉണ്ടോ? ആ
വോയിസ് മെയിൽ എന്താന്ന് അറിയാത്ത കുറെ തള്ള.
ഉണ്ട് എന്റെ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് മുല്ലപ്പ് വേണോ? മുല്ലപ്പ് കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ വഴി നിൽക്കുന്ന കോളാമ്പി പൂ മതിയോ അമ്മേ? മഞ്ഞ കളറിൽ നമ്മുടെ മറ്റേ
നീ പിടിച്ച് നീ പിടിച്ച് രണ്ട് ചെവിയുടെ അപ്പുറം ഇപ്പുറം വെക്ക, നല്ല രസമായിരിക്കും.
ചോട്ടാ മുംബൈക്കകത്ത കലാമണിയുടെ അമ്മയൊക്കെ ചോട്ടാ ചോട്ടാ മുംബൈ.
ആ അതിനെന്താ അവരെത്ര പ്രശസ്തിയായി.
അതിനെന്താ അമ്മയ്ക്ക് ആ ലുക്ക് കറക്റ്റാ.
ആഹാ ആ അത് സാരമില്ല, അങ്ങനെ പൂ വെച്ച് അതിനകത്ത് വന്നാലും ഒരു വിഷമവും ഇല്ല.
അമ്മയ്ക്ക് പൂവും വേണ്ട മുടിയും പിന്നണ്ട, പക്കയാ.
ഉം. ഓ
സീരിയസ് ആയി, സീരിയസ് ആയി.
വിഷമം അല്ലെന്ന് പറഞ്ഞിട്ട് എന്തിനാ മിണ്ടായിരിക്കുന്നത് സങ്കടമായിട്ട്?
അതെ, കലിപ്പായി കലിപ്പായി.
ആ പോടുന്നു, പോട് വേടാ പോടും.
ഓ സ്കോർപിയോ വന്ന്. ഇനി അപ്പൊ നമ്മൾ അടുത്ത അമ്മയ്ക്ക് മുല്ലപ്പൂ മേടിക്കാൻ ഓച്ചിറ അമ്പലത്തിന്റെ ഫ്രണ്ടിലിരിക്കുന്നു.
മോനെ ഇത് വല്ലോം പറ, അമ്മയുടെ വണ്ടിയുടെ കളർ അടിക്കും മാറ്റുന്നുണ്ടോ?
അമ്മയുടെ വണ്ടിയുടെ കളർ എന്ത്? പച്ച കളറോ?
അല്ല ആ ചെറുക്കനോട് ചോദിക്കും മോനെ.
ശരിയായിരിക്കും, നമ്മള് ആക്റ്റീവ പച്ച കളർ അടിച്ചാൽ രസമായിരിക്കും കാണാന്. പച്ച കഴിഞ്ഞ മുല്ലപ്പൂ കിട്ടിയില്ല.
നിങ്ങളോട് പറഞ്ഞല്ലേ രണ്ടു മുഴം പൂ മേടിച്ചു തരണേന്ന്.
ആ
ആ അയ്യോ തോണ്ട മോനെ, പരിപ്പ് വട ഇരിക്കുന്നടാ.
ആ മുല്ലപ്പൂ വേണ്ട, പരിപ്പുവട മതിയോ?
വേണ്ട വേണ്ട, മുല്ലപ്പൂ വേണ്ട, പരിപ്പ് വട മേടിച്ചു നിർത്തടാ പൂ.
ആ പരിപ്പുവട മതി. ആ പരിപ്പുവട തലയിൽ വെച്ച രസമായിരിക്കില്ലേ കാണാന്?
ഓ ഇതാണെ വയറ്റിലെങ്കിലും കാണും.
മുല്ലപ്പൂ വേണ്ട, ഒരു കോമ്പിനേഷൻ ഇല്ല. മുല്ലപ്പൂവിന് പകരം ജമന്തിപ്പൂവിന് പ- പറയുന്നതിന് പകരം മുല്ലപ്പൂവിന് പകരം എന്താ പറയുന്നത്?
പരിപ്പ് വട.
പരിപ്പ് വട.
ആ ആ നിങ്ങൾ നിർത്തിയില്ലല്ലേ, പിന്നെന്തുവാ?
പരിപ്പട.
ഏ, ഒരു സംശയം എടാ എടാ നമ്മള് ഒരു കട തുടങ്ങുന്നേ, നമ്മുടെ ഈ ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പതിനായിരം രൂപയ്ക്ക് മാക്സിമം സാധനം എടുക്കും. ഈ പതിനായിരം രൂപ കയ്യിലുള്ളവർ ഇരുപതിനായിരം രൂപ കൂടെ ലോൺ എടുത്തിട്ട് മൊത്തം മുപ്പതിനായിരം രൂപയ്ക്ക് സാധനം എടുത്ത് എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് അപ്പുറത്തോട്ട് അങ്ങോട്ട് നോക്കിയാ അങ്ങനെ ഇരിക്കുക.
This is business.
അതെ, മുപ്പതിനായിരം സാധനം എടുത്തിട്ട് എന്ത് വാന്ന് എനിക്കറിയത്തില്ല. ലുലുമാളാ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് പോ.
ഉം, ആ, എന്നിട്ട് പറയും കൈ കാശൊന്നുമില്ല. നമുക്കൊരു അയ്യായിരം രൂപ കൈ വെക്കണ്ട എന്തെങ്കിലും ആവശ്യം വന്നാലാ. ഇത് അതിനൊന്നുമില്ല. എന്തെങ്കിലും ആവ എന്- എന്തെങ്കിലും
എന്റെ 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 പൈസ എനിക്ക് തരണം. ബോക്സ് മേടിച്ച് ബോക്സ് മേടിച്ച പൈസ തരണം. നാലായിരം രൂപയുടെ ബോക്സ് മേടിച്ച് പൈസ ഇത് എന്റെ പൈസ തരണം.
എന്തെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എന്താ ചെയ്യും? അരി കൊണ്ട് കൊടുക്കും.
ആ
അപ്പൊ ആശുപത്രി പോയിട്ട് ചേട്ടാ ഒരു ചാക്ക് അരിയുണ്ട്, ഒരു ഇഞ്ചക്ഷൻ എടുത്ത് തരണം. ഏഹ് ഇപ്പം മുപ്പത് രൂപ ഒ പി ടിക്കാരാണെങ്കിൽ അഞ്ച് രൂപയുടെ വഞ്ചി കൊടുത്താൽ മതിയോ? എന്തുവാ ഇവരൊക്കെ
പൈസ കടം മേടിച്ച് എന്റെ പൈസ തരണം. ആ
എന്ത് ബോക്സ് മേടിച്ചേ?
കടം മേടിച്ച ഇന്നലെ ബോട്ട് മേടിച്ച
നാലായിരം എന്റെ പൈസ അയക്കകത്ത് നാലായിരം രൂപ അടിച്ചു മാറ്റി. ആ അഞ്ച് അഞ്ചോ?
അയ്യായിരം രൂപ, നാ- നാലഞ്ഞൂറ്.
ആ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ഉണ്ണിച്ചേട്ടൻ മാസം മാസം അങ്ങോട്ട് തരുന്നില്ലേ?
ആ അതിനെന്താ വേണം?
അബു അമ്മയ്ക്ക് മുല്ലപ്പൂ മേടിക്കാൻ പോയി. അവൻ അറിയാം ഞാൻ വീഡിയോ എടുക്കുമെന്ന്.
എന്നോട് സ്നേഹമുള്ള അവന് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് അവൻ മുല്ലപ്പൂ മേടിക്കാൻ കണ്ണാടി വെച്ചോണ്ട് പോയി.
പിന്നെ പിന്നെ ഞാൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരുമ്പോ ഞാൻ പറയാം.
കണ്ണാടിയൊക്കെ വെച്ചോണ്ട് ഒരുത്തൻ മുല്ലപ്പൂ മേടിക്കാൻ പോകുന്നത്. ഇവൻ ആര്?
ഉം.
ഇവൻ ആര്?
ആ ആ അതിനെങ്കിലും അത്ര സ്നേഹം തോന്നിയല്ലോ. രണ്ടു മൂന്നെണ്ണം ഇതിനകത്ത് ഇരിക്കുന്ന എന്റെ
അമ്മയല്ലേ പറഞ്ഞ മുല്ലപ്പൂവിന് വരെ അമ്മയ്ക്ക് പരിപ്പാട മതിയെന്ന്?
ഉണ്ടോ? ഇതിനകത്ത് രണ്ടു മൂന്ന് പേരുണ്ട് മക്കളാണെന്നും വേണ്ടി. രാവിലെ മുതൽ പറഞ്ഞ് മുല്ലപ്പൂ ഒരെണ്ണം എന്റെ കുഞ്ഞാ മേടിച്ച നാബു. വേണ്ട കണ്ടോ, നോക്ക്, വേണ്ട കണ്ടോ. എന്തായാലും ഒരു ആഗ്രഹം പറഞ്ഞല്ലേ, ഒന്ന് മേടിച്ചു തരരുതോ?
കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ
കാരണം നമ്മളങ്ങ്
ആ
സാധിച്ചു.
നടത്തി നമ്മളെങ്ങനെ വരുന്ന
ആ, നീ സത്യം
നടത്തി കൊടുക്കണോ?
നമ്മളെ സാധനം തരണം.
പറ, നീ അതിനാ വീഡിയോ എടുക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ നീ?
പിന്നെ വീഡിയോ ആയാലും എന്തുവാ?
പാടെ പാടെ.
പൂ കിട്ടി. എന്തായാലും എനിക്കിനി അടുത്തത് പരിപ്പ് വട വേണം. ആ
അമ്മയ്ക്ക് ഗർഭ കേട്ടോ.
ആ ഗർഭ ഗർഭ
ആ അമ്മയ്ക്ക് ഗർഭ. ആ
ഫസ്റ്റ്
അതെ,
ആ ആ
മുല്ലപ്പൂ ഗർഭ, ഇപ്പൊ ഇപ്പൊ
ഇഡലി ഗർഭ,
ആ
പരിപ്പട ഗർഭ,
വട ഗർഭ,
പിന്നെ
ആ, അപ്പൊ മ- എന്ത് മന്തി ഗർഭ,
മന്തി ഗർഭ,
ആ
ഗർഭ മാത്രമേ ഉള്ളു.
പരിപ്പ് വട പറയുന്ന കൊതി പറയുന്നവരെല്ലാം ഗർഭിണികളാണോ?
ഗർഭ ഗർഭ.
ആ
ആ ഗർഭിണികൾക്ക് പോലും ഒരു ലിമിറ്റ് ഉണ്ട്.
അതെ
ഇതെന്ത് ഇതെന്ത് ഇത് എല്ലാം ഗർഭ.
എന്തോ ഇതുവരെ പറഞ്ഞതല്ലാതെ ഒരെണ്ണം മേടിച്ചു തന്നില്ലല്ലോ. എന്റെ ആ മുല്ലപ്പൂ മാവ് എന്റെ കുഞ്ഞ് മേടിച്ചു തന്നു, അതിന് അത്രയെങ്കിലും തോന്നി.
എന്തോ മുല്ലപ്പൂ മേടിച്ചതില്ലേ അബു?
ഒരു മുഴത്തിന് വരെ രണ്ട് മുഴം മേടിച്ചു.
അതെ.
ഒരു മുഴത്തിന്റെ ആവശ്യം, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഒരു മുഴ ഒന്നും ഇല്ലടാ, ഇത്ര ഉള്ളു. ഒരു മുഴ അയാൾ ഇത്ര എടുത്തപ്പോഴാ ഓ ഷിറ്റ്. അപ്പൊ ഞാൻ രണ്ട് മുഴ.
എന്നാ നീ മുല്ലപ്പൂ മേടിക്കാൻ തന്നെ കണ്ണാടി വെച്ചോണ്ടൊക്കെ പോയെ?
അതിനെന്താ ഞാൻ ഇറങ്ങാമല്ലോ കണ്ണാടി വെച്ച് മുല്ലപ്പൂ മേടിക്കാൻ.
അമ്മയ്ക്ക് ചാലഞ്ച്. ആ
ആ ചലഞ്ച്.
അതെ.
അടുത്ത കട കയറി
ആ
പരിപ്പട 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 മേടിക്കണം.
കണ്ണാടി വെച്ചോണ്ട് പോയി പരിപ്പുവട മേടിക്കണം. ഏ ആയിരം രൂപ അമ്മയ്ക്ക് വരുന്നേ.
ആ ശരി, ഞാൻ പറയത്തില്ല.
ആ ശരി. ആ
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
നിനക്കില്ല. ആ ഉറപ്പ്, ആ ഉറപ്പാ.
ആ ശരി ശരി.
ഇതെന്താ?
ആ പക്ഷെ കണ്ണാടി വെച്ചോണ്ട് പോയി മേടിക്കണം പരിപ്പ് വട.
ആ ആ അമ്മ റംബൂട്ടാൻ മോനെ.
ഏ അപ്പോ മുട്ട അങ്ങോട്ട് ചെല്ല, അവൻ മുട്ട പറയും, വില അങ്ങോട്ട് പറയും.
ഓ അതിനെന്താ, അര കിലോ കാ കിലോ മേടിക്കാം മോനെ.
റോയൽ ഫുഡ് കഴിയുമ്പോൾ മന്തി മൻസിൽ. കറക്റ്റ് ലൊക്കേഷൻ അറിയാമില്ലേ?
ഇനി അടുത്തൊരു
കൊല്ലത്തെ വേറെ ഒന്നും അറിഞ്ഞില്ലെങ്കിലും മന്തി മൻസിൽ അറിയാം.
ഇനി അടുത്തൊരു മന്തി.
റോയൽ ഫുഡ് കഴിഞ്ഞ് മന്തി മൻസിൽ കഴിഞ്ഞ് കൂഫ കുഴിമന്തിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കറക്റ്റ് ലൊക്കേഷൻ ഒക്കെ പക്ക.
കൈഫാൻ മന്തി. അതെ, അതാ.
റൈറ്റ്.
ഇപ്പൊ നമ്മുടെ വണ്ടി കിട്ടും ഇല്ലേ? ഇപ്പൊ വണ്ടി കിട്ടും.
അതെ, ഇപ്പം കിട്ടും.
ഭയങ്കര വെയിറ്റിംഗ് കേട്ടോ. നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുക.
ചോപ്പല്ലയോ മോനെ?
ചുമപ്പൊന്നുമല്ല,
വെള്ള.
കാണാം നെഞ്ചിടിക്കുന്നു. പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ഫീൽ ഇപ്പൊ അല്ലേ?
അതെ, അമ്മയ്ക്കും വെപ്രാളം പോയിരുന്നു, ഒരു ടെൻഷൻ മതി.
ശരിക്കും പുതിയ വണ്ടി. വണ്ടി വണ്ടി
ഉണ്ണിക്കുട്ടനെ ടെൻഷൻ കൊണ്ട് പോയി.
വണ്ടി വണ്ടി വണ്ടി.
നിനക്കല്ലേ ടെൻഷൻ മൊത്തം?
സംസാരിച്ച് സംസാരിച്ചിരിക്കണേ.
എന്ത്
ഉണ്ട് പച്ച മുളക്,
പച്ചമുളകൊന്ന്.
പാണ്ടിമുളകിൻ്റെ കളറ്.
അയ്യോ,
മൂന്ന് മാസത്തെ കാത്തിരിപ്പ്.
ആ അതാ അച്ഛൻ ഉണ്ണിക്കുട്ടനാ ടെൻഷൻ മൊത്തം, എനിക്കില്ല.
ഓ,
ഡെലിവറി റൂമിൽ ഇരിക്കുന്ന ഫീലുണ്ട്. വണ്ടി വണ്ടി.
അല്ല, സമ്മാനം ഉണ്ടല്ലോ. ആ
അതെ. ആ, എന്ത് സമ്മാനം അമ്മയ്ക്കോ? അമ്മ അമ്മ പറഞ്ഞ നിറമൊന്നുമല്ല.
അല്ല, കറക്റ്റ് അല്ലയോ?
അല്ല,
കറക്റ്റ് കളറ് പറയുന്നവർക്ക് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു.
പാണ്ടിമുളകിന്റെ റെഡ്.
അല്ല, എന്താന്ന് അറിയട്ടെ. ആ
അതെ, ആക്റ്റീവ്ക്ക് വേണ്ടിയിരിക്കുക.
വെള്ള, കറുപ്പ്, പച്ച, ചുവപ്പ്. ഞാനിത് ഈ മൂന്ന് കളറാ പറഞ്ഞത്.
ഓ നന്ദു പെട്ടെന്ന് ഇവരുടെ
അബു എന്തുവാ പറഞ്ഞത്? അബു നീയും പറഞ്ഞു കളറ്.
എന്റെ കളറുണ്ട്.
ആ ആണോ?
പാണ്ടിമുളകിന് കളർന്നു.
അല്ല മോനെ, കറക്റ്റ് കളറ് പറയുന്നവർക്ക് പൈസ തരാന്ന് പറഞ്ഞു. ഉണ്ണിക്കൂടം തരാന്ന് പറഞ്ഞു.
അപ്പം വാ, വാ, അവിടെ അവിടെ പൊക്കട്ടെ. ഏ പൊക്കിയോ? എനിക്ക് ശരിക്കും ഒന്നും പറയാനില്ലേ, അത്രയ്ക്ക് സന്തോഷമായിരുന്നു വണ്ടി കണ്ടപ്പം. ഭയങ്കര ഭംഗിയായിരുന്നു വണ്ടി. ഞാൻ മനസ്സിലെന്താണോ ആഗ്രഹിച്ചത് അതിനേക്കാട്ടിലൊക്കെ അടിപൊളിയായിട്ടാണ് നമ്മൾ അരുൺ ചേട്ടൻ മിസ്റ്റർ ഗുബൂട്ട് എനിക്ക് വണ്ടി ചെയ്ത് തന്നേക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്, ഒന്നും പറയാനില്ല. വണ്ടിയുടെ സീറ്റിംഗ് ആണെങ്കിലും സീറ്റൊക്കെ കിട്ടില്ല, നല്ല ഭയങ്കര പ്രീമിയം ഫിനിഷും എല്ലാം എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് എന്തോ പറയണമെന്ന് അറിയത്തില്ലായിരുന്നു ആ സമയത്ത്. അയ്യോ, ആ എനിക്ക് ഒന്നും പറയാനില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ ചേട്ടോ. എനിക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. Thank you ഗുബൂട്ട് ചേട്ടാ, അരുൺ ചേട്ടാ. സങ്കടമൊക്കെ വരുന്നു കേട്ടോ സത്യമായിട്ട്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട്. അയ്യോ, ഒന്ന് വന്ന് കെട്ടിപ്പിടിക്കട്ടോ. അയ്യോ, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
അമ്പോ, പൊളിയേക്ക്. അയ്യോ, എനിക്ക് ഒന്നും പറയാനില്ല.
അടിപൊളി ഇല്ലേ മോനെ?
സത്യം, എൻ്റെ എൻ്റെ കണ്ണൊക്കെ നിറയുന്നു സത്യമായിട്ട്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട്. അയ്യോ, ഓ, ഇതൊക്കെ കണ്ടാ, ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്. അയ്യോ അയ്യോ, സത്യം. എന്ത് ഇത്? ഇത് കണ്ടോടാ, അതും കണ്ടോ നീ? ഉഫ്. വാ, സീറ്റൊക്കെ ഉണ്ടോ? എന്ത് പറയാനുള്ള സത്യം.
അമ്മ അമ്മ എന്തോ പറയുന്നു, ഒരുപാട് സന്തോഷം.
ഞാൻ വൺ
പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഞാൻ വണ്ടടിച്ചിരിക്കുവോ സത്യം.
അതെ,
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് സത്യമായിട്ട്.
ഉണ്ണിക്കുട്ടൻ കരയുവാന്നോ വെപ്രാളം കയറി ടെൻഷനും അടിച്ച് നിൽക്കുന്ന ആകപ്പാടെ.
എനിക്ക് ഭയങ്കര, എനിക്ക് സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയത്തില്ലേ. ഗുബൂട്ടിനോടും അരുൺ ചേട്ടനോടും ഭയങ്കര നന്ദിയുണ്ട് സത്യം.
അതെ, ഒരുപാട് നന്ദി.
അടിപൊളി വണ്ടി, ഒന്നും പറയാനില്ല എനിക്ക്.
സൂപ്പർ.
ഞാൻ പ്രതീക്ഷയെക്കാളിലൊക്കെ ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തന്നു.
ആ പറഞ്ഞോ.
ഉം.
സത്യഗർഭ.